ഐ സി എ ആർ സി ഐ എഫ് ടിയിൽ ജിപ്സാൻ യു എസ് അഡ്മിനിസ്ട്രേഷൻ എന്നിവയുമായി സഹകരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതികളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനായുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു അഞ്ച് ദിവസങ്ങളിലായി സി ഐ എഫ് ടി ക്യാമ്പസിൽ രണ്ടു ബാച്ചുകളിലായി സി ഫുഡ് ഡീകംപോസിഷൻ എന്ന വിഷയത്തിൽ പരിശീലന പരിപാടികൾ നടക്കും സിഫ്റ്റ് ഡയറക്ടർ ഡോക്ടർ ജോർജ് നൈനാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സമുദ്രോൽപ്പന്ന കയറ്റുമതി വ്യവസായം അഭിവൃദ്ധി നേടാനും ഇന്ന് നേരിടുന്ന സങ്കീർണതകളും വെല്ലുവിളികളും തരണം ചെയ്യുവാനും ഒരു രാജ്യാന്തര സഹകരണം ഉറപ്പുവരുത്താൻ ഇത്തരം പരിശീലന പരിപാടികൾ അത്യന്താപേക്ഷിതമാണെന്ന് സദസ്സിൽ സംസാരിക്കവേ യു എസ് എഫ് ഡി എയിലെ ഇന്ത്യൻ ഓഫീസ് കൺട്രി ഡയറക്ടർ ഡോക്ടർ സാറ മാക്മൌലൻ പറഞ്ഞു And this event really marks another milestone in our continued efforts to promote seafood safety here in India. And this is a journey that's been made possible through the collaborative endeavors of industry professionals, government regulators, and our valued partners. I extend my heartfelt gratitude to the Joint Institute for Food Safety and Applied Nutrition, our esteemed FDA training partner, and our FDA colleagues for their unwavering support and commitment in advancing food safety knowledge. Their collaboration underscores the global cooperation that's required to address the challenges and complexities of seafood safety. As we embark on this training, it's heartening to see familiar and welcoming faces from industry and government regulators. The FDA India Office has been at the forefront of seafood safety training in India for the past decade, working closely with our counterparts in the government of India to host specialized programs for officers, exporters, academia, and farmers. Reflecting on our journey, in 2022 we conducted comprehensive seafood HACCP trainings, good aquaculture practices training, and FDA seafood, seafood import process training, laying the foundation for best practices and regulatory compliance. In 2023, we continued our efforts with seafood sanitation and good aquaculture practices training. I also want to say that as you're participating in this workshop over the last in the next two days or maybe monday tuesday thursday friday we want you to participate we want you to be engaged you are some of the cream of the crop in india for uh, seafood safety and so we want you to engage with our experts these are some of the very top experts in sensory analysis decomposition uh, uh in in the world in the world they've done this training many many times so we want you to engage with them we like to say this is all of us training all of us we'll learn from you you'll learn from us so you, you have some responsibility you were selected for this again very high criteria to be being selected for this course ഭാരതത്തിൽ നിന്ന് പോകുന്ന മത്സ്യവിഭവങ്ങളിൽ വളരെയധികം ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാകാറുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു പരിശോധനയാണ് മത്സ്യത്തിൻ്റെ സെൻസറി അനാലിസിസ് അതായത് അതിൻ്റെ ഗുണനി ഗുണം നമ്മൾ സെൻസറി ആയിട്ടുള്ള പല കാര്യങ്ങളിൽ കൂടെ നമ്മൾ നോക്കാറുണ്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ സി എഫ് ടിയിൽ നടക്കുന്നത് മത്സ്യത്തിൻ്റെ ഗുണനിലവാരം ഏതൊക്കെ ഘടകങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നെന്നുള്ളതിനെക്കുറിച്ച് യു എസ് എഫ് ടി യേയും ഐ സി ആർ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷേഴ്സ് ടെക്നോളജിയും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിശീലന പരിപാടിയാണിത് ഇത് പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് സീ ഫുഡ് ഇൻഡസ്ട്രി അതായത് മത്സ്യ സംസ്കരണ മേഖലയിലെ ടെക്നോളജിസ്റ്റുകൾ സാങ്കേതിക വിദഗ്ധര് മറ്റ് ഗവൺമെൻറ് ഓഫീഷ്യൽസ് ട്രേഡ് പ്രൊമോഷൻ ഓർഗനൈസേഷൻസ് മറൈൻ പ്രോഡക്റ്റ്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റി എക്സ്പോർട്ട് ് ഇൻസ്പെക്ഷൻ ഏജൻസി പിന്നെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി മറ്റ് ഓഫീഷ്യൽസ് ഇങ്ങനെയുള്ള ഓഫീഷ്യൽസിനും മറ്റ് സാങ്കേതിക വിദഗ്ദ്ധർക്കും വേണ്ടിയുള്ള പ്രത്യേക പരിശീലന പരി പദ്ധതിയാണിത് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് യു എസ് എഫ് ടി എ എന്നുള്ള സാങ്കേതിക വിദഗ്ധരാണ് ഇത് മത്സ്യവിധ മത്സ്യ കയറ്റുമതി രംഗത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഗുണനിലവാരം ഒരു പ്രധാനപ്പെട്ട ഘടകമായതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ എല്ലാ ഇതുപോലുള്ള പരിശീലന പരിപാടികൾ വളരെ അത്യന്താപേക്ഷിതമാണ് സി എ ആർ സ്വിഫ്റ്റ് യു എസ് എഫ് ഡി എ ജിബ്സാൻ എന്നിവയുമായി സഹകരിച്ച് ഇന്ത്യയിൽ നടത്തുന്ന ആദ്യത്തെ സമുദ്രോൽപന്ന ഡോസിഷൻ പരിശീലനമാണിത് സിഫ്റ്റിലെ ക്വാളിറ്റി അഷുറൻസ് ആന്റ് മാനേജ്മെന്റ് വിഭാഗം മേധാവിയും പ്രിൻസിപ്പൽ സയന്റിസ്റ്റുമായ ഡോക്ടർ എ എ സൈനുദ്ദീൻ ജിബ്സാനിൽ നിന്നുള്ള അക്വാകൾച്ചർ ആന്റ് സീ ഫുഡ് സേഫ്റ്റി വിദഗ്ധൻ ബ്രൈറ്റ് കോൺസെ സ്വിഫ്റ്റിലെ മത്സ്യ സംസ്കരണ വിഭാഗം മേധാവിയും പ്രിൻസിപ്പൽ സയന്റിസ്റ്റുമായ ഡോക്ടർ ബിന്ദു എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു യുഎസ്എഫ് ഡി എ ജിസാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനൊന്നോളം പരിശീലകർ നിർദ്ദിഷ്ട പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട് മറ്റൊരു വാർത്തയുമായി കാണാം റിച്ഛൻ റബല്ലോ ലൈഫ് കൊച്ചി ന്യൂസ് കൊച്ചി